أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا سألك عبادي عني فإني قريب أجيب دعوة الداعي إذا دعاني فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സലാം.
പരിശുദ്ധ റമളാനിൽ നാം ഏവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന, താല്പര്യപ്പെടുന്ന കാര്യമാണ് അള്ളാഹുവുമായി കൂടുതൽ അടുക്കുക എന്നത്. അള്ളാഹു ഇതേപോലെ തന്നെ മനുഷ്യരുമായി കൂടുതൽ അടുക്കാൻ അള്ളാഹു ആഗ്രഹിക്കുന്നു. അപ്പൊ രണ്ടുപേരും, അള്ളാഹു മനുഷ്യരുമായും മനുഷ്യർ അള്ളാഹുമായും അടുക്കാൻ ശ്രമിക്കുമ്പോൾ ആ അടുപ്പത്തിലൂടെ ഉണ്ടായിത്തീരുന്ന നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന നേട്ടം അള്ളാഹുവിന്റെ പ്രീതി നേടാൻ സാധിക്കുന്നു. നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ കൂടുതൽ അടുത്ത് ചെന്ന് സമർപ്പിക്കാൻ കഴിയുന്നു എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൽ മനുഷ്യർക്ക് അള്ളാഹുമായി അടുക്കാൻ വേണ്ടി, കൂടുതൽ അടുത്ത് നിൽക്കാൻ വേണ്ടി ചില പ്രത്യേകമായ സമയങ്ങളും സ്ഥലങ്ങളും ചില പ്രത്യേകമായ സന്ദർഭങ്ങളും ചില വ്യക്തികളും ഒക്കെ അങ്ങനെ ഒരു സംവിധാനം അള്ളാഹു വെച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുമായി നമുക്ക് അടുക്കാൻ പറ്റും എങ്കിലും ചില സന്ദർഭങ്ങളിലെ, ചില ദിവസങ്ങളിലെ, ചില സമയങ്ങളിലെ, ചില മാസങ്ങളിലെ, ചില സ്ഥലങ്ങളിൽ വെച്ച് നമ്മൾ നടത്തുന്ന പ്രാർത്ഥനകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതലായി ശ്രദ്ധിക്കുകയും പരിഗണിക്കുകയും ചെയ്യും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾക്കാണ് നമ്മൾ ഷിആർ എന്ന് പറയുക. ഇസ്ലാമിലെ ഷിആർ എന്ന് പറയുമ്പോൾ അതിന്റെ ഉദ്ദേശം അള്ളാഹുവിനെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അനുഭവിച്ചറിയാൻ കഴിയുന്ന ഒരവസരം, സ്ഥലം എന്നാണ് ഷിആർ എന്ന വാക്കിന്റെ ആശയം. റമദാൻ മാസം അള്ളാഹുവിന്റെ ഒരു ഷിആറാണ്, വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ ഒരു ഷിആറാണ്, നമസ്കാരം അള്ളാഹുവിന്റെ ഒരു ഷിആറാണ്, ഹജ്ജ് അള്ളാഹുവിന്റെ ഷിആറാണ്, അറഫ ഒരു ഷിആറാണ്, ഹജറുൽ അസ്വദ് കഅബ ഷിആറാണ്.
അപ്പോ അതിന്റെ ആശയം അള്ളാഹുവിനെ മറ്റ് അവസരങ്ങളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും ഭിന്നമായി കൂടുതൽ അനുഭവിച്ചറിയാൻ കഴിയുന്ന, അള്ളാഹുവിന്റെ അടുപ്പം അനുഭവിക്കാൻ കഴിയുന്ന സന്ദർഭം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനയുമായി ദുആയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖുർആനിൽ പറയുമ്പോഴും ഈ ഒരു രീതി സ്വീകരിച്ചത് കാണാൻ സാധിക്കും. ഉദാഹരണമായി വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന്റെ പ്രവാചകരെ നിങ്ങളോട് ആളുകൾ ചോദിക്കുന്നു എന്ന് പറയുന്ന ചില ആയത്തുകൾ കാണാൻ സാധിക്കും. യസ്അലൂനക അനിൽ ഖംരി വൽ മൈസിർ, മദ്യത്തെയും ചൂതാട്ടത്തെയും പറ്റി ആളുകൾ നിങ്ങളോട് ചോദിക്കുന്നു പ്രവാചകരെ എന്ന് പറയുന്ന ആയത്തിൽ തുടർന്നുകൊണ്ട് അള്ളാഹു പറയുന്നത് ഖുൽ, നബിയെ നിങ്ങൾ അവർക്ക് അതിന്റെ ഉത്തരം കൊടുക്കണം എന്ന് പറയുന്നു. വേറെ സ്ഥലത്ത് കാണാം യസ്അലൂനക അനിൽ യസ്അലൂനക, നിങ്ങൾ അവര് നിങ്ങളോട് ചോദിക്കുന്നു, മാതാ യുൻഫിഖൂന, എന്താണ് അവർ ചെലവഴിക്കേണ്ടത് എന്ന് ആളുകൾ നിങ്ങളോട് ചോദിക്കുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നു ഖുൽ, അതിന്റെ ഉത്തരം ഇങ്ങനെയാണ് എന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കും. യസ്അലൂനക അനിർ റൂഹി, റൂഹ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ആളുകൾ നിങ്ങളോട് ചോദിക്കുന്നു. ഖുൽ, നബിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്കും. യസ്അലൂനക അനിൽ അൻഫാലി, യുദ്ധമുതലുകളെ പറ്റി ആളുകൾ നിങ്ങളോട് ചോദിക്കുന്നു. ഖുൽ, അതിന്റെ ഉത്തരം നിങ്ങൾ പറഞ്ഞു കൊടുക്കും. യസ്അലൂനക അനിൽ മഹീലി, സ്ത്രീകളുമായി ബന്ധപ്പെട്ട അവരുടെ പ്രത്യേക അശുദ്ധി അവസ്ഥയെ സംബന്ധിച്ച് ആളുകൾ നിങ്ങളോട് ചോദിക്കുന്നു. ഖുൽ, നബി അതിന്റെ ഉത്തരം നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ. വേറെ സ്ഥലത്ത് കാണാം യത്തീമുകളുടെ വിഷയത്തിൽ എന്ത് ചെയ്യണമെന്ന് ആളുകൾ നിങ്ങളോട് ചോദിക്കുന്നു. ഖുൽ, നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കൂ. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ ഈ സ്വഭാവത്തിൽ ആളുകൾ നിങ്ങളോട് ചോദിക്കുന്നു എന്ന് പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും ഖുൽ എന്ന് പറഞ്ഞുകൊണ്ട് നബിയോട് ഉത്തരം പറയാൻ നിർദ്ദേശിക്കുന്നത് ഖുർആനിൽ നമുക്ക് കാണാം. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെയും ജനങ്ങളുടെയും ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇടക്ക് നിർത്തിക്കൊണ്ട് നബിയിലൂടെ ഉത്തരം പറയുന്ന ഒരു രീതി. ആ ഉത്തരം പറയുന്നതിന് പകരം അള്ളാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹ് തന്നെ,
ഇടക്ക് കേൾക്കണില്ലല്ലോ.
അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് തന്നെ അതിന് ഉത്തരം പറഞ്ഞാൽ മതി. പക്ഷെ അതിന് പകരം അള്ളാഹു സുബ്ഹാനഹു തആല നേർക്ക് നേരെ ആളുകളോട് പറയുന്നതിന് പകരം അള്ളാഹുവിന്റെ പ്രവാചകനെ നിർത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ എന്നാൽ ഞാൻ ഓതി കേൾപ്പിച്ച ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാറ്റി നിർത്തുന്നത് നമുക്ക് കാണാം. വഇദാ സഅലക ഇബാദി അന്നി, എന്റെ അടിമകൾ എന്നെ പറ്റി നിങ്ങളോട് ചോദിക്കുമ്പോൾ ഫഇന്നി ഖരീബൻ, തീർച്ചയായും ഞാൻ അടുത്ത് തന്നെയുണ്ട്. അവിടെ എന്റെ അടിമകൾ എന്നെ പറ്റി ചോദിക്കുമ്പോൾ നിങ്ങൾ പ്രവാചകരെ നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കൂ എന്നല്ല ഖുർആൻ പറയുന്നത്. പിന്നെയോ അള്ളാഹു സുബ്ഹാനഹു വതആല നേർക്കുനേരെ അവിടെ ഇടപെട്ടുകൊണ്ട് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒഴിവാക്കിക്കൊണ്ട് പറയുന്നു, ഫഇന്നി ഖരീബുൻ, ഞാൻ ഇതാ നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. ഇത് വളരെ വ്യക്തമായ ഒരു ആശയമാണ് നമുക്ക് തരുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കുറെ ആയത്തുകൾ, 5-6 ആയത്തുകളുണ്ട് വിശുദ്ധ ഖുർആനിൽ. ഏത് സ്വഭാവത്തിൽ? കുൽ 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 എന്ന് പറയുന്ന സ്വഭാവത്തിൽ. എന്നാൽ അള്ളാഹുവിനെ പറ്റി ചോദിക്കുമ്പോൾ അള്ളാഹു പ്രവാചകരെ നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ എന്നത് ഒഴിവാക്കിയിട്ട് ഞാനിതാ നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട് എന്ന് അള്ളാഹു നേരിട്ട് ഇടപെട്ടുകൊണ്ട് പറയാൻ. അവിടെ അള്ളാഹുവിന്റെയും മനുഷ്യരുടെയും ഇടയിൽ നബിയെ അള്ളാഹു നിർത്തുന്നില്ല. ഇത് ഖുർആന്റെ ഒരു പ്രത്യേക രീതിയാണ്. അപ്പൊ ആ രീതിയിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ഇടയാളനില്ലാതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന ഇടയാളൻ പോലും ഇല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നു എന്നാണ് പഠിപ്പിക്കുന്നത്. ഈ ഒരു അവസ്ഥ എന്നാ അള്ളാഹുവിന്റെയും നമ്മുടെയും ഇടയിൽ ഒരു മറയുമില്ല, ഇടയുമില്ല, അകലവുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുമായി ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കാനും അവനോട് പ്രാർത്ഥിക്കാനും സത്യവിശ്വാസികൾക്ക് കഴിയണം. പ്രത്യേകിച്ച് റമദാനിൽ ആ അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ പല ആളുകളും അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നതിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ചില ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. അള്ളാഹുവിനോട് നേരിട്ട് അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ല, ഇടയിൽ ഒരാൾ വേണം, അത് തെറ്റാണ്, പൂർണ്ണമായും തെറ്റാണ് എന്ന് വ്യക്തമാക്കുന്ന കൃത്യമായ ഒരു ശൈലിയാണ് വൈദാ സാലക ഇബാദി എന്ന ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ ഖുർആൻ ഓതുമ്പോ യസ്അലൂനക യസ്അലൂനക, ആളുകൾ നിങ്ങളോട് ചോദിക്കുന്നു എന്ന് വരുന്ന ആയത്തുകൾ കാണുമ്പോ പ്രത്യേകം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അവിടൊക്കെ തന്നെ നബിയെ ഇടയിൽ നിർത്തിക്കൊണ്ട് നബിയെ നിങ്ങൾ ഉത്തരം പറയൂ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് വരുന്ന സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ഒഴിവാക്കിയിട്ട് അള്ളാഹുവിന്റെയും മനുഷ്യരുടെയും ഇടയിൽ വമ്പിച്ച ഒരു എന്താ പറയാ ഒരു അടുപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ പരിശുദ്ധ റമദാനിൽ സ്വകാര്യമായി അവനവന്റെ ഏറ്റവും ചെറിയത് മുതൽ ഏറ്റവും വലിയത് വരെയുള്ള ആവശ്യങ്ങളും സങ്കടങ്ങളും പ്രാർത്ഥനകളും പൂർണ്ണമായ അർത്ഥത്തിൽ അള്ളാഹുവിന്റെ മുമ്പാകെ അവതരിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. ഈ അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തണം. അവസരം നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ജാഗ്രത പുലർത്തണം. അതേപോലെ തന്നെ എത്ര അള്ളാഹുമായി നമുക്ക് അടുക്കാൻ കഴിയുമോ, അതാണ് പറഞ്ഞത് ഷഹ്റു റമദാൻ, റമദാൻ മാസം എന്ന് പറയുന്നത് നമ്മുടെ പ്രത്യേകമായ ഒരു ഷിആറാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുഭവിച്ചറിയാനുള്ള അവസരമായിട്ടാണ് ഈ റമദാനെ അള്ളാഹു നിശ്ചയിച്ചത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരമാവധി ഈ അവസരം ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്ന സത്യവിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.